ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വിഷുവിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പെട്ടെന്നുള്ള തീരുമാനമാണ്. അതുകൊണ്ട് രാവിലെ മുതലുള്ളതൊന്നുമില്ല. നമ്മൾ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പരിപാടി ചിക്കൻ ബിരിയാണിയാണ് ആക്കുന്നത്. അപ്പോൾ അവിടുന്ന് മുതലുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ ഒരു തിരക്ക് പിടിച്ച ദിവസമാണ്, എല്ലാം ഒന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. ഇത് വിഷുക്കണിക്ക് വേണ്ടിയിട്ടുള്ള നെയ്യപ്പം ചുടാൻ വേണ്ടിയിട്ടുള്ള കൂട്ടെല്ലാം തയ്യാറാക്കലാണ്. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കണ്ണൂർ പോകണം. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണിയെല്ലാം തീർത്ത് വെച്ചാൽ വേഗം പോവാമല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇത് അപ്പത്തിൻ്റെ മാവെല്ലാം സെറ്റാക്കി വെച്ചിട്ട് കുറച്ച് സമയം വെച്ചാലല്ലേ പുളിച്ച് അപ്പം നല്ലതിലേക്ക് പൊന്തി വരൂ. അതുകൊണ്ട് മാവ് പെട്ടെന്ന് റെഡിയാക്കി വെക്കുന്നത്. എന്നാൽ പോ കണ്ണൂർ പോകുന്നതിന് മുന്നേ ചുട്ട് വെച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ, ആദ്യമായിട്ടല്ല, ഞാൻ ഒരു പ്രാവശ്യം അപ്പം ആക്കിയിട്ടുണ്ട്. അന്ന് ചെറുതായിട്ട് പാളിപ്പോയിന്. അതുകൊണ്ട് ഇതെങ്ങനെയാവുമെന്ന് അറിയില്ല. എൻ്റെ കൂട്ടെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇത് അപ്പോഴത്തേക്ക് റിച്ചു ചേട്ടൻ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി വഴറ്റലാണ്. അത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുത്തിട്ട് ബിരിയാണിയിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ ഉച്ചക്കേക്കുള്ള ബിരിയാണിയും കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി പണി എന്തെല്ലോ ഉണ്ട്, ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. കുറേ ചെയ്ത് ഇനിയും കുറച്ചും കൂടി എന്തെല്ലോ ക്ലീൻ ചെയ്യാനെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാളും ടേബിൾ മേലിരുന്ന് മിന്നുവിന് ടി വി കാണണമെന്ന് ഭയങ്കര നിർബന്ധം. കൊച്ചു ടി വിയും വെച്ചിട്ട് അവൾ ഹാളിലാണ് ഇരുന്നിട്ടുള്ളത്. നമ്മൾ രണ്ടാളും ഇത് ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളത് സംസാരിക്കല, ബിരിയാണി നന്നായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത പണിയെന്ന് പറയുന്നത് ഓട്ടുപാത്രങ്ങൾ, വിളക്ക്, കിണ്ടി, തളിക, ഉരുളി അതെല്ലാം ക്ലീൻ ചെയ്യാനുണ്ടേ. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേഗം വേഗം ഭക്ഷണം കഴിച്ച് നമുക്ക് ഒട്ടും സമയമില്ല. വൈകുന്നേരം കണ്ണൂർ പോയിട്ടും വേഗം വരണം. കണ്ണൂർ വെറുതെ പോകുന്നതാണ്, ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഫുട്പാത്തിലേക്ക് കൂടെയെല്ലാം ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് കരുതിയിട്ട് അങ്ങനെ പോകുന്നത്. നമ്മളെല്ലാ വർഷവും പോക്കുണ്ട്. അതുകൊണ്ട് ഇതാ അടുത്ത പരിപാടിയിലേക്ക് കിടക്കലാന്ന്. സാധനങ്ങളെല്ലാം ഞാൻ പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴുകി നീറ്റാക്കി എടുക്കണം. അങ്ങനെ അതൊക്കെ കഴുകിക്കഴിഞ്ഞ് അടുത്തത് ഇതാ നെയ്യപ്പം ചുടാൻ വേണ്ടി പോകാം. അപ്പോൾ തേങ്ങാക്കൊത്ത് വറുത്തിട്ട് തേങ്ങാക്കൊത്ത് എള്ളും കൂടെ കൂട്ടിലേക്ക് ചേർത്തിട്ട് അതെല്ലാം മിക്സ് ചെയ്ത് ഇനി നേരെ അപ്പം ചുടാൻ വേണ്ടി പോക്കാന്ന്. കാര ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതാ ചുടുന്നുണ്ട്. എനിക്കിത് ഒഴിക്കുന്ന സമയത്ത് ഭയങ്കര ടെൻഷനുണ്ട്, അപ്പം ആവുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേങ്കിൽ എന്താണെന്നറിയില്ല, അപ്പം സക്സസ് ആയിട്ട് കിട്ടീന് കേട്ടോ. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരു വട്ടം ആക്കിയിട്ട് മധുരം കൂടിപ്പോയിട്ട് അങ്ങനെ അപ്പം ചുടുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടായിന്. അപ്പോൾ ഇപ്രാവശ്യം അപ്പം നല്ല കിടുക്കാച്ചായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ കണ്ണൂർ പോന്ന പോകുന്ന വഴിക്ക് ചൊവ്വക്ക് ഇങ്ങനെ അവിടെ റോഡ് സൈഡിൽ കൃഷ്ണ വിഗ്രഹമെല്ലാം വെക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കണ്ണൂരെത്തിയേ. കണ്ണൂർ അവിടെ സ്റ്റേഡിയത്തിൻ്റെ അവിടെ വലിയ തിരക്കില്ല, മുന്നത്തെ പോലെ തിരക്കാനൊക്കെ അനുഭവപ്പെട്ടിട്ടില്ല. ഇതുപോലെ കമ്മൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വട്ടം കൂടി നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ കുറേ ചെറിയ ചെറിയ സ്റ്റോൾസ് ഉണ്ട് കേട്ടോ. നമ്മൾ അവിടെയെല്ലാം കയറി അവിടെയെല്ലാം കുറച്ച് തിരക്കുണ്ടായിനെ.
പിന്നെ ഡ്രസ്സുണ്ട്, ചട്ടി, കലം, അങ്ങനത്തെ മൺപാത്രങ്ങളുള്ളതുണ്ട്, ചെരുപ്പ്, ബാഗ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ. മിന്നു അവിടുന്നൊരു പസിൽസിൻ്റെ വാങ്ങി. ഇത് നമ്മൾ പണ്ടേ കാണുന്ന ഒരു പട്ടിക്കുട്ടീൻ്റെ വണ്ടിയിലെല്ലാം വെക്കാൻ പറ്റുന്ന ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് നിൽക്കുന്ന സാധനമാണ്. അങ്ങനെ ഇവിടെ കുറച്ച് തിരക്കുണ്ടായിനെ, ഈ ഒരു ഏരിയയിൽ തിരക്കുണ്ട്, നടക്കുമ്പോൾ ഇങ്ങനെ നടക്കാൻ പറ്റാത്ത വിധത്തിലൊരു തിരക്കുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ വേഗം മടങ്ങിയിട്ടുണ്ടായിനെ. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾ നാട്ടിലെത്താനാവുമ്പം ഒരു മൺചട്ടി വാങ്ങിയിട്ടുണ്ട് അതിന് കണി വെക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ വാങ്ങി ഞങ്ങൾ വേഗം വീട്ടിലേക്ക് വന്ന് പടക്കങ്ങളെല്ലാം പൊട്ടിച്ച് അടിപൊളിയായിട്ട് വിഷുവിൻ്റെ തലേ ദിവസം ആഘോഷിച്ച്. ബാക്കി കണിയൊരുക്കങ്ങളും വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം.